യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ്, സംസ്ഥാന ഭാരവാഹികളാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങൾ. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ, താഴെത്തട്ടിൽ അറിയിക്കാൻ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച വളരെ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ്. അതിലിപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിഷയം? കേരളത്തിലെ യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ, സംസ്ഥാന സർക്കാരിനെതിരെ നടത്തേണ്ട സമരങ്ങൾ, സമര പങ്കാളിത്തം, അതല്ലെങ്കിൽ വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാൻ നൽകിയ പണം, ആ പണം പിരിച്ചു കിട്ടാനുണ്ട്, ആ പണം ഇനിയും പിരിക്കാനുണ്ട്, അത് പിരിച്ചതിനെക്കുറിച്ച് പിരിക്കേണ്ടതിനെക്കുറിച്ച് ഒന്നുമല്ല ചർച്ച. ചർച്ച നടക്കുന്നത് ആരാണ് അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്നാണ്. അതോടൊപ്പം തന്നെ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുത്തി മലർത്തിയത്, അതും വലിയ ചർച്ചയായി മാറുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ എതിർവിഭാഗത്തിനെതിരെ രൂക്ഷമായ ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. അബിൻ വർക്കിയാണ് കൂടെ കൊണ്ട് നടന്ന് തോളിൽ കൈയിട്ട് കുത്തി മലർത്തിയിരിക്കുന്നത് എന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിന്റെ. അതിൽ ഒരു സന്ദേശം ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയുടെ ചിത്രമാണ്. എന്നിട്ട് അതിന് താഴെ കുറിക്കുന്നു, തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴമേറും എന്ന്. എന്ന് വെച്ചാൽ അബിൻ വർക്കിയാണ് കുത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നിൽ നിന്ന് എന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. അതിനുശേഷം പറയാണ്, കൊളുത്തി വിട്ടത് കൂടെ നിൽക്കേണ്ടവർ തന്നെ, ശീതളിമ അനുഭവിച്ചവർ തന്നെ. പുകമറയ്ക്കപ്പുറം ഒന്നുമില്ലാത്ത ആയുധം വെച്ച നായകനെ ലക്ഷ്യം വെച്ച് നടത്തിയ പടയൊരുക്കം അടിയേൽക്കുന്നത് കുലത്തിനാണ് എന്നാണ് ഒരു സന്ദേശം. അതിനുശേഷം പറയുന്നു, കർമ്മ ബൂമറാങ്ങാണ്, ബൂമറാങ്. അടുത്ത സന്ദേശമാണ്. അതിന് താഴെ മറ്റൊരു സന്ദേശം, രക്തത്തിന് വേണ്ടി കൊതിച്ച ചെന്നായ്ക്കൾ എന്ന് തന്നെ അവരെ വിശേഷിപ്പിക്കാം, നാണമില്ലാത്ത വർഗങ്ങൾ. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊത്തി താഴെയിട്ടത് നാണമില്ലാത്ത വർഗങ്ങളാണ്, രക്തത്തിന് വേണ്ടി കൊതിച്ച ചെന്നായ്ക്കളാണ്. ശത്രുക്കൾ യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ വന്നത്. ഇപ്പോൾ നടന്നിരിക്കുന്ന വെളിപ്പെടുത്തലിന് പിന്നിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലുള്ള ഏറ്റവും ഉന്നതമായ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളാണ്. അതിനുശേഷം പറയുന്നു, ചതിയുടെ മുഖ്യ ആയുധം അവൻ്റെ കള്ളച്ചിരി തന്നെയാണ്. തിരിച്ചറിയാൻ പറ്റാത്ത ആ ചിരി. ആട്ടിൻതോലിന് പകരം പച്ചത്തത്തയുടെ കുപ്പായം അണിഞ്ഞ ചെന്നായ അവരെ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇല്ലാ കഥകൾ മേഞ്ഞത് ചതിയിലൂടെ വീഴ്ത്തിയവർ ഒരു കാര്യം ഓർത്തോളൂ എന്നാണ്. കൂടെയുള്ളവനെ വേട്ടക്കിട്ട് കൊടുത്ത് കസേര മോഹവുമായി നടക്കുന്നവരുണ്ടെങ്കിൽ അത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളാരും വനവാസത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെയൊക്കെ തന്നെ കാണും എന്ന്. പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവ്. അതിനുശേഷം പറയുന്നു, കഥമെനയലുകളും സൂത്രത്തിൽ കസേര ഒപ്പിക്കാനായുള്ള പോസ്റ്റർ വിപ്ലവങ്ങളും തുടരട്ടെ, നമുക്ക് കാണാം എന്നാണ്. നമുക്ക് കാണാം, ഇവിടെ തന്നെയുണ്ട് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം പ്രസിഡന്റിനെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുത്തിട്ട് കസേര സ്വപ്നം കാണുന്ന ഒറ്റുകാരോട് ഒരു കാര്യം ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി എന്ന്. ആരെക്കുറിച്ചാണ് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുയായികളാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി മേയുന്നത്. അത് മുഴുവൻ അബിൻ വർക്കിക്കെതിരെയാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റിന് എതിരെയാണ്. അടുത്ത വാചകം ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ. കാലത്തിൻ്റെ കാവ്യനീതിയിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നേരെ തന്നെ തിരിയും. കാലം എല്ലാത്തിനും കണക്ക് ചോദിച്ച് കടന്നു പോയിട്ടേ ഉള്ളൂ. മെസ്സേജ് മാധ്യമങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഫോട്ടോ കൂടി കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് നേതാക്കളെ. നേതാക്കളുടെ ഗ്രൂപ്പിൽ നിന്നാണ് വാർത്ത പുറത്തേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ പറയുന്നവരുടെ ഫോട്ടോ കൂടി കൊടുക്കണേ എന്ന് ഒരു നേതാവ് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ചാരിത്ര പ്രസംഗം നടത്തിയ ആളുകളും സ്വന്തമായി കണ്ണാടിയിൽ നോക്കുന്നത് നല്ലതായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശം. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ കല്ലെറിയുന്നവർ ഓർത്തോളൂ, നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കൂ എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണോ ചെയ്തത് അത് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളും ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ് ഒരു സന്ദേശത്തിൽ. അതിനുശേഷം നമ്മുടെ പ്രസ്ഥാനം തെരഞ്ഞെടുപ്പ് പോരിന് ഇറങ്ങുന്നതിന് മുൻപാണ് ഇങ്ങനെയൊരു ആരോപണം വരുന്നത്. അത് തകർത്തത് ഒരു വ്യക്തിയെയല്ല, നമ്മുടെ പ്രസ്ഥാനത്തെയാണ്. നമുക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ബലി കഴിച്ചു എന്നാണ് പറയുന്നത്. കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ ആവില്ല. ജീവിതത്തിൽ നമ്മെ വേദനിപ്പിക്കുന്നവർ പലപ്പോഴും ശത്രുക്കളല്ല, കൂടെ നിന്ന് വിശ്വാസം കാട്ടി പിന്നിൽ നിന്ന് ചതിക്കുന്നവരാണ്. ഒരു ചതിയിൽ ഇല്ലാതായത് ഒരു വ്യക്തിയല്ല, ഒരു പാർട്ടി തന്നെയാണ്. അടുത്ത സന്ദേശം: ഈ വാർത്തയുടെ ഒക്കെ തിരക്കഥയും സംവിധാനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി എമ്മോ ബി ജെ പിയിൽ നിന്നോ മാധ്യമങ്ങളിൽ നിന്നോ അല്ല, എല്ലാം യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു അടുത്ത സന്ദേശത്തിൽ. അതിനുശേഷം പറയുന്നു, ഒരുത്തൻ്റെ ചോരയിൽ ചവിട്ടി നേതാവാകാം എന്ന് ആരും വിചാരിക്കേണ്ട. വിചാരിച്ചവനും അതിന് കൂട്ടുനിന്നവരും സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങളുടെ സമയം വരുന്നതേയുള്ളൂ. എല്ലാവിധ ആശംസകളും. പിന്നെ ഇന്നലെ ഒരു ചാനൽ കാർഡിന് വേണ്ടി ശബ്ദമുയർത്തിയ എൻ്റെ സഹപ്രവർത്തകരോട് ഒരു ചാനൽ വേണ്ടി ഞങ്ങൾ കുറച്ചുപേർ ഇറങ്ങിത്തിരിച്ചും ചുറ്റിയ ഷോളും തലയിലിട്ട് പോകാനേ പറ്റൂ എന്ന് മറക്കേണ്ട എന്നാണ്. എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞ് പിന്നെ ഇന്നലെ ഒരു ചാനൽ കാർഡിന് വേണ്ടി ശബ്ദമുയർത്തിയ എൻ്റെ സഹപ്രവർത്തകരോട് ഒരു ചാനലിന് വേണ്ടി ഞങ്ങൾ കുറച്ചുപേർ ഇറങ്ങിത്തിരിച്ചും ചുറ്റിയ ഷോളും തലയിലിട്ട് പോകാനേ പറ്റൂ എന്ന് മറക്കേണ്ട എന്ന് പറഞ്ഞ അടുത്തത്, ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, നാളെ പിന്നെ ഇരവാദം പറഞ്ഞ് വരരുത് എന്ന ഭീഷണി. സ്വന്തം വീട്ടിലെ ബാത്റൂമിൽ വരെ ക്യാമറ വെക്കും ചാനലുകാർക്ക് മുമ്പിൽ ഹീറോ ആക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു കമൻറ്റ്.
വന്നാ നമുക്ക് പുല്ല, വിട്ടു പോവാൻ പറ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറുപടി. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല എന്ന് മനസ്സിലായിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത കമൻറ്റ്. ഈ വാർത്തയുടെയൊക്കെ തിരക്കഥയും സംവിധാനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി എമ്മോ ബി ജെ പിയിൽ നിന്നോ മാധ്യമങ്ങളിൽ നിന്നോ ആണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ട്. നമുക്കിടയിൽ തന്നെ കട്ടപ്പമാർ ഉള്ളപ്പോൾ എങ്ങനെ ഈ സംഘടന മുന്നോട്ട് പോകാൻ കഴിയും? കാലം എല്ലാത്തിനും കണക്ക് ചോദിച്ചേ കടന്നു പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റ്. അങ്ങനെ പിന്നിൽ നിന്ന് കുത്തി ഒരുത്തനെ നശിപ്പിച്ചിട്ട് നേതാവാകാൻ ഒരുത്തനും ഒരു ഒറ്റുകാരൻ ചെറ്റിയും ഇങ്ങ് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിയുണ്ട്. കാലം എല്ലാത്തിനും കണക്ക് ചോദിച്ചേ കടന്നു പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത മെസ്സേജുണ്ട്. അങ്ങനെ നിരവധി മെസ്സേജുകളാണ് ഈ ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിൽ വലിയ അടി നടക്കുന്നു എന്ന് അതിൻ്റെ തെളിവാണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഇപ്പോൾ വായിച്ചത്, പ്രേക്ഷകർക്ക് അത് കാണാൻ കഴിഞ്ഞത്. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുത്തിയത് ആര് പിന്നിൽ നിന്ന്? അത് അബിൻ വർക്കിയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം നിൽക്കുന്നവർ വിചാരിക്കുന്നതും പറയുന്നതും. നേരെ അപ്പുറത്ത് അബിൻ വർക്കിയും സംഘവുമുണ്ട്. അവർ എന്താണ് പറയുന്നത്? അവർ പറയുന്നത് ഇതെല്ലാം അവനവൻ ചെയ്ത തെറ്റുകൾക്ക് കിട്ടിയ ശിക്ഷയാണ് എന്നാണ്. ആ രൂപത്തിലാണ് അബിൻ വർക്കിയെ പിന്തുണക്കുന്നവർ പറയുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, യൂത്ത് കോൺഗ്രസിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. വലിയ തല്ല് അതിനകത്ത് നടക്കുന്നു. അത് പുറത്തേക്ക് വരുമോ എന്നാണ് അറിയാനുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ വരാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ സമയത്താണ് യൂത്ത് കോൺഗ്രസിൽ തമ്മിലടി മൂക്കുന്നത്. അത് മെല്ലെ മൂത്ത കോൺഗ്രസിലേക്കും എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും അത് കീഴ്ത്തട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് മുകളിലേക്ക് എത്തുക എന്നതേ അറിയാനുള്ളൂ.